നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകുന്നതും ഷെഡ്യൂളുകൾ റദ്ദാക്കുന്നതും ആദ്യ സംഭവമല്ല. എന്നാൽ ഇതിലൂടെ ദുരിതത്തിലാകുന്നത് യാത്രക്കാരാണ്. വീണ്ടും അത്തരത്തിലൊരു ദുരിത കഥയാണ് പുറത്തു വരുന്നത്. ദുബായിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഇത്തവണ മണിക്കൂറുകൾ വൈകിയത്. 8 മണിക്കൂറിലേറെയാണ് വിമാനം വൈകിയത്. 8 മണിക്കൂറിലേറെയാണ് വിമാനം വൈകിയത്. ഇതോടെ യാത്രക്കാർ ദുരിതത്തിലാവുകയായിരുന്നു. ജൂലൈ 9-ന് ലക്നൗ എയർപോർട്ടിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് വൈകിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 193 വിമാനം ലക്നൌവിൽ നിന്ന് രാവിലെ 8:45-ന് പുറപ്പെടേണ്ടതായിരുന്നു. എന്നാൽ വിമാനം പുറപ്പെട്ടത് വൈകിട്ട് 5:11-നാണ്. മണിക്കൂറുകളോളം വിമാനം വൈകിയതോടെ യാത്രക്കാർ വല്ലാതെ ബുദ്ധിമുട്ടി. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരിൽ ഒരാളും തങ്ങളെ സഹായിക്കാൻ എത്തിയില്ലെന്ന് യാത്രക്കാരിൽ ഒരാളായ അമർ സിംഗ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ലഗേജുകളുമായി യാത്രക്കാർ കാത്തിരിക്കുന്നതും ചില യാത്രക്കാർ ക്ഷീണിച്ച് അവശരായി ലഗേജിൽ തലവെച്ച് കിടക്കുന്നതും ഇദ്ദേഹം പങ്കുവച്ച വീഡിയോയിലുണ്ട്. ദുബായിൽ നിന്ന് ലക്നൌവിലേക്കുള്ള IX 194 എന്ന വിമാനം 16 മണിക്കൂറിലധികം വൈകിയെത്തിയതാണ് ഈ തടസ്സത്തിന് കാരണമെന്ന് ലക്നൗ വിമാനത്താവളത്തിലെ വൃത്തങ്ങൾ പറഞ്ഞു. സാങ്കേതിക തകരാറുണ്ടെന്ന സംശയത്തിൽ മുൻകരുതൽ പരിശോധനകൾ ആവശ്യമായി വന്നതിനാലാണ് വിമാനം തലേ ദിവസം രാത്രി ദുബായിൽ തടഞ്ഞു വെച്ചതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പിന്നീട് തകരാറുകളൊന്നും കണ്ടെത്താനായില്ല. ഈ കാലതാമസം എയർലൈനിന്റെ ഷെഡ്യൂളുകൾ താളം തെറ്റുകയായിരുന്നു.